തൃശൂരിൽ കൗമാര മാമാങ്കം. കൗമാര കലോത്സവത്തിന് ഇന്ന് തൃശൂരിൽ കൊടിയേറും. സംസ്ഥാന സ്കൂൾ കലോത്സവം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. 25 പൂക്കളുടെ പേരുകളിൽ ഒരുങ്ങി നിൽക്കുന്ന വേദികളിൽ 15,000-ത്തോളം പ്രതിഭകൾ കലാപ്രകടനങ്ങളുമായി മാറ്റുരയ്ക്കും. ഇനി 5 നാളുകൾ പൂരങ്ങളുടെ നാട്ടിൽ കലയുടെ പൂക്കാലം വിടരും. കൂടുതൽ വിവരങ്ങളുമായി തൃശൂരിൽ നിന്നും അനന്തു ചേരുന്നുണ്ട്. അനന്തു, കേൾക്കാമോ?
സൈമ, അനന്തു മാത്രമല്ല, അനന്തുവിന്റെ കൂടെ ഞാനും ഉണ്ട്. എന്നെ സൈമ വിട്ടുപോയി, അതിൽ കനത്ത പ്രതിഷേധം ഞാൻ അറിയിക്കുന്നു.
കലോത്സവ നഗരിയിൽ നിന്നും വിനയയും അനന്തുവും ചേരുന്നുണ്ട്. രണ്ടുപേരും രാവിലെ ഒരുങ്ങി സുന്ദരനും സുന്ദരിയായൊക്കെ കലോത്സവ നഗരിയിൽ എത്തിയിരിക്കുകയാണ്. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? എന്താണ് വിശദാംശങ്ങൾ?
ഞങ്ങളുടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. എന്നെ ജയകുമാർ ഞങ്ങളെ കാണിച്ചാൽ അറിയാം, ഞാനൊരു ജൻസി ആകാനുള്ള പരിശ്രമം നടത്തിയിട്ടുണ്ട്. അനന്തു തിരിച്ചൊരു പരമ്പരാഗതനായി മുണ്ടൊക്കെ കൊടുത്ത്
പൂരനഗരിയാണല്ലോ. പൂരനഗരിയാകുമ്പോൾ നമ്മൾ പാരമ്പര്യത്തിലേക്ക് മടങ്ങണമെന്നാണ്.
അതാണ് ഞാൻ ജൻസി ആവാൻ ശ്രമിച്ചപ്പോൾ അവൻ പൂരനഗരിയുടെ പരമ്പരാഗത സാധനമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. സൈമ, ഇവിടെ എല്ലാ ഒരുക്കങ്ങളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ മെയിൻ സ്റ്റേജിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് നിൽക്കുന്നത്. സൂര്യകാന്തി, സൈമ പറഞ്ഞതുപോലെ 25 വേദികളുണ്ട്. അതിൽ ഈ സൂര്യകാന്തി എന്ന് പറയുന്ന ഈ വേദിയിലാണ് ഉദ്ഘാടനം നടക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യും. അതിനു മുമ്പ് 9 മണിക്ക് പതാക ഉയർത്തൽ ചടങ്ങുണ്ട്. അതിനുശേഷം 10 മണിയോടുകൂടി ഇവിടെ ഉദ്ഘാടന സമ്മേളനം നടക്കും. അതിനുശേഷം വിവിധ കലാപരിപാടികൾ അരങ്ങേറും. നമുക്ക് ആ സൈഡിലേക്ക് നോക്കിയാൽ കാണാം, മന്ത്രി രാജൻ അവിടെയുണ്ട്. നമ്മുടെ ഒരുക്കങ്ങളൊക്കെ നേരിട്ട് തന്നെ വിലയിരുത്തിക്കൊണ്ട് മന്ത്രി രാജൻ അവിടെയുണ്ട്. അവിടെ ഈ 64ാമത് സ്കൂൾ കലോത്സവമാണ്. അതിൻ്റെ ഒരു 64 എന്ന് പറയുന്ന ഒരു ആ നമ്പർ അതൊരു കലാപരമായിട്ട് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അവസാന മിനുക്ക് പണികൾ അവിടെ നടക്കുകയാണ്. ബാക്കി ഇന്നത്തെ വേദികളിലുള്ള ബാക്കി കലാപരിപാടികളുടെ വിശദാംശങ്ങളൊക്കെ നമുക്കിനി അനന്തു പറഞ്ഞു തരും.
തീർച്ചയായും വിനയ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ 25 വേദികൾ, 25 പൂക്കളുടെ പേരുകളുള്ള 25 വേദികളാണ് ഒരുക്കിയിട്ടുള്ളത്. അവിടെയാണ് ഈ നമ്മുടെ ജെൻസി എന്ന് പറയാവുന്ന നമ്മുടെ കൗമാരം, Kerala ത്തിന്റെ കൗമാരം മാറ്റുരയ്ക്കാൻ പോകുന്ന ഏകദേശം 15,000 പേർ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ 25 വേദികളിലായി കൗമാര കലാ മാമാങ്കം തന്നെ നടക്കുന്നു. ഇന്നലെ സുരേഷ് ഗോപി മിനിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ ഇത് തൃശ്ശൂർ പൂരത്തിന്റെ ഒരു സാമ്പിളാണ് അല്ലേ? ഒരു സാമ്പിളാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ശക്തന്റെ തട്ടകത്തിൽ കൗമാര കലാമാമാങ്കം നടക്കുമ്പോൾ അത് ഒരു ചെറുപൂരമായി മാറുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ പൂരത്തിനേക്കാളും വലിയ ഒരു ആഘോഷമായി മാറുന്നു എന്ന് പറയാൻ സാധിക്കും. എന്തായാലും ഇന്ന് 25 വേദികളിലും മത്സരങ്ങൾ ആരംഭിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ കുട്ടികളെല്ലാം തന്നെ ഇന്നലെ സ്വീകരിക്കുന്ന വിഷ്വൽസ് ഒക്കെ നമ്മൾ കണ്ടായിരുന്നു. ഈ വിവിധ സ്കൂളുകളിലെല്ലാം എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അക്കോമഡേഷന്റെ സൗകര്യങ്ങളെല്ലാം റെഡിയാണ്. വെള്ളം, ഭക്ഷണം എല്ലാം. ഊട്ടുപുരയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ? ഊട്ടുപുരയായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ കണ്ടതുപോലെ ഗംഭീരമായിട്ടുള്ളൊരു ഊട്ടുപുര ഒരുക്കിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഊട്ടുപുരയിൽ
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഊട്ടൂരിലേക്ക് നമ്മൾ പോകും.
തീർച്ചയായിട്ടും ഊട്ടുപുരയാണ് മെയിൻ. അത് ആദ്യമേ പറയുന്നു, ഊട്ടുപുരയാണ് മെയിൻ. എന്തായാലും വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണമുണ്ടാവും. കുട്ടികൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ അല്ലെങ്കിൽ അതിമനോഹരമായി കലോത്സവം നടത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത് എന്ന് ഇന്നലെ മന്ത്രി വി ശിവൻകുട്ടിയും പറഞ്ഞു. അതോടൊപ്പം തന്നെ സംഘാടക സമിതിയുടെ ചെയർമാനായിട്ടുള്ള മന്ത്രി കെ രാജൻ പറഞ്ഞു. അദ്ദേഹം രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടു. ഈ ഒരുക്കങ്ങളെല്ലാം നേരിട്ട് വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നേരത്തെ വിനയ പറഞ്ഞതുപോലെ തന്നെ 9 മണിക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ് ഈ നേരത്തെ കണ്ട ആ ഒരു കൊടിമരത്തിൽ പതാക ഉയർത്തുന്നത്. 10 മണിക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നുമുണ്ട്. എന്തായാലും കൗമാര കലാമാമാങ്കത്തിന് തിരി തെളിയുന്നു എന്നതാണ്. അല്പസമയത്തിനകം ഏതാനും മിനിറ്റുകൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത് അല്ലേ വിനയ?
അതെ, ഇനി മണിക്കൂറുകൾ മാത്രം. അതായത് നമ്മുടെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മുടെ സ്റ്റോളുകൾ എല്ലാ മാധ്യമങ്ങൾക്കും ഈ ഭാഗത്തായിട്ട് സ്റ്റോളുകളുണ്ട്. ദൂരദർശന്റെയും സ്റ്റോൾ അവിടെയുണ്ട്. നമ്മൾ വാർത്താ ബുള്ളറ്റിനിൽ കൊടുക്കുന്നതല്ലാതെ നമ്മൾ മുഴുവൻ സമയവും നമ്മൾ ഈ സ്കൂൾ കലോത്സവത്തിന്റെ എല്ലാ പരിപാടികളും തത്സമയം നമുക്ക് ഇതിൽ കാണാം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ സജ്ജീകരണങ്ങളും അവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനെന്നാ മൈക്ക് ലൂക്കിന് കൈമാറട്ടെ.
എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാണ്. പൂരത്തിന് ഞങ്ങൾ റെഡിയാണ്, കലാപൂരത്തിന് ഞങ്ങൾ റെഡിയാണ്, ദൂരദർശൻ തയ്യാറാണ് എന്നാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്.
അപ്പോൾ ടീം ദൂരദർശൻ കലോത്സവ നഗരിയിൽ നിന്നുള്ള വാർത്തകളുമായി റെഡിയാണ്. വരും ബുള്ളറ്റിനുകളിലെല്ലാം നമുക്ക് കൂടുതൽ റിപ്പോർട്ടുകളും ലൈവായിട്ട് കാണാം. വിവരങ്ങൾ നൽകിയത് വിനയയും അനന്തുവുമായിരുന്നു.